അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി intermediate mini H I T workout version one point zero ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ശരീരത്തിലെ അനാവശ്യമായ ഫാറ്റ് കുറയ്ക്കുക, ഫിറ്റ്നസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ മീഡിയം ഇൻറ്റൻസിറ്റിയിലാണ് ഈ workout ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായി workout ചെയ്യുന്ന ഒരാളാണെങ്കിലോ ഒരു ഫിറ്റ്നസ് പ്രൊഫഷണലിൻ്റെ മേൽനോട്ടത്തിൽ ഇതുവരെ workout പരിശീലിക്കാത്ത ഒരാളാണെങ്കിലോ ഈ വീഡിയോ ഫോളോ ചെയ്യരുത്. തുടക്കക്കാർക്ക് അനുയോജ്യമായ beginner level H I T video ഈ ചാനലിൽ തന്നെ വേറെയുണ്ട്. ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. ഫിറ്റ്നസ് ഗ്രൂപ്പിൽ തന്ന ഇൻസ്ട്രക്ഷൻസിലൂടെയെല്ലാം വിശദമായി കടന്നു പോയല്ലോ അല്ലേ? പല വേർഷൻസ് വീഡിയോസ് ഉണ്ട്. അത് പല ഓർഡറിൽ പല പർപ്പസിനായി ചെയ്യാനുള്ളതാണ്. അതിൽ ഗ്രൂപ്പിൽ ഇൻസ്ട്രക്ഷൻ നൽകിയ വീഡിയോ ഇത് തന്നെയാണല്ലോ അല്ലേ? ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് തന്നെയല്ലേ ഇങ്ങോട്ടെത്തിയത്? എന്നാൽ ഇങ്ങ് വന്നേ, നമുക്ക് തുടങ്ങാം. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. Stationary march അഥവാ നിന്നിടത്ത് നിന്ന് തന്നെ മാർച്ച് ചെയ്യുകയാണ് ആദ്യം. കൂട്ടത്തിൽ ഇരു കൈകളും ഇങ്ങനെ പതുക്കെ മുന്നിലേക്ക് കറക്കുകയും വേണം. പതിനഞ്ച് സെക്കൻഡായി. ഇനി കൈകൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കറക്കണം. തുടക്കത്തിൽ വളരെ പതുക്കെ നടന്നു തുടങ്ങിയാൽ മതി. കൈയും കാലും ചെറുതായി വീശി നടക്കുക. ആം സർക്കിൾസിൽ നിന്നും പതിയെ ചെസ്റ്റ് ഓപ്പണിലേക്ക് മാറാനുള്ള സമയമായി. മാർച്ച് ചെയ്യുന്നത് തുടർന്നോളൂ. കൈകളുടെ മൂവ്മെൻറ്റ് മാത്രം സർക്കിളിൽ നിന്നും മാറ്റി ചെസ്റ്റ് ഓപ്പൺ മൂവ്മെൻറ്റിലേക്ക് കൊണ്ടുവന്നാൽ മതി. ഈ workout തുടങ്ങി അവസാനിക്കുന്നത് വരെ മുപ്പത് സെക്കൻഡുള്ള ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഓരോ മുപ്പത് സെക്കൻഡ് workout കഴിയുമ്പോഴും ഇതുപോലെ മൂവ്മെൻറ്റുകൾ മാറും. പിന്നെ ഇടയ്ക്ക് വാട്ടർ ബ്രേക്കുകളും വരും. ഇനി വെറും സ്റ്റേഷനറി മാർച്ച് മാത്രമാണ്. നിന്നിടത്ത് നിന്ന് തന്നെ മാർച്ച് ചെയ്തോളൂ. ഈ മൂവ്മെൻറ്റോടെ വാമപ്പ് സെഷൻ പൂർത്തിയാവും. ശരീരം വാമായി, ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉഷാറായി, ജോയിൻ്റൊക്കെ അയഞ്ഞ് നമ്മളെ വർക്കൗട്ടിന് തയ്യാറാക്കുകയാണ് ഈ വാമപ്പിൻ്റെ ഉദ്ദേശം എന്നറിയാമല്ലോ അല്ലേ? അടുത്ത മൂവ്മെൻറ്റ് ക്രിസ് ക്രോസ് ജാക്സ് ആണ്. ഇവിടെ കാലുകൾ മുന്നോട്ടും പിന്നോട്ടും മൂവ് ചെയ്യുന്നതിനോടൊപ്പം കൈകൾ ഇരുവശത്തേക്കും ക്രോസ് ചെയ്യണം. ഇത്തരം മൂവ്മെൻറ്റുകൾ ആദ്യം ചെയ്യുമ്പം കൈയും കാലും തമ്മിലുള്ള കോർഡിനേഷനൊക്കെ ചിലപ്പോൾ ശരിയാവാതെ വരും. അതൊന്നും സാരമില്ല. കുറച്ച് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് ഇതെല്ലാം നമ്മൾ കൂൾ കൂളായി ചെയ്യാൻ തുടങ്ങും. അതിനല്ലേ ഞാൻ കൂടെയുള്ളത്.
ഇനി ലാറ്ററൽ ജാക്ക് അപ്പർ കട്ട്സ് ആണ്. ബോക്സിങ്ങിലെ പ്രധാന മൂവുകളിൽ ഒന്നാണ് അപ്പർ കട്ട്. അതും ജാക്ക് മൂവ്മെൻറ്റും ഒരുമിക്കുകയാണിവിടെ. വായുവിലേക്ക് കൊടുക്കുന്ന ഓരോ പഞ്ചും നമ്മുടെ കോർ മസിലുകളെ അസലായി സ്ട്രോങ് ആക്കുന്നുണ്ട്. ഇങ്ങനെ പല മൂവ്മെൻറ്റുകളിലൂടെ നമ്മുടെ ആരോഗ്യത്തെ അടപടലം സ്ട്രോങ് ആക്കുന്നൊരു യാത്രയാണ് നമ്മൾ ഈ തുടങ്ങിയിരിക്കുന്നത്. അടുത്തത് സ്റ്റേഷനറി മാർച്ചാണ്. രണ്ട് സ്ട്രോങ് മൂവ്മെൻറ്റ് കഴിഞ്ഞ് ഒരല്പം ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ കൂടിയാണ് നമ്മൾ ഈ സ്റ്റേഷനറി മാർച്ച് ചെയ്യുന്നത്. നല്ല എനർജി ഉണ്ട് എന്ന് തോന്നുന്നവർക്ക് ഈ സമയം മാർച്ചിന് പകരം സ്റ്റേഷനറി റൺ ചെയ്യാട്ടോ. സ്ക്രീനിൽ താഴെ ഇടതുവശത്ത് ഒരു thirty second count down timer നൽകിയിട്ടുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂവ്മെൻറ്റ് അവസാനിക്കാൻ ഇനിയും എത്ര സെക്കൻഡ് ബാക്കിയുണ്ട് എന്ന് ഈ ടൈമർ പറഞ്ഞു തരും. അടുത്തത് പവർ നീ ആണ്. ആദ്യത്തെ പതിനഞ്ച് സെക്കൻഡ് ഒരു സൈഡ്, അടുത്ത പതിനഞ്ച് സെക്കൻഡ് മറ്റേ സൈഡ്, അങ്ങനെ വേണം പവർ നീ ചെയ്യാൻ. പതിനഞ്ച് സെക്കൻഡായി, ഇപ്പൊ സൈഡ് മാറ്റിക്കോളൂ. ഇനി ലാറ്ററൽ ജംപ് സ്ക്വാട്ടാണ്. ഇവിടെ സ്ക്വാട്ട് ചെയ്യുമ്പോൾ വളരെ ഡീപ്പായി താഴണമെന്നില്ല. അതുപോലെ ജമ്പ് ചെയ്യാൻ ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ വശത്തേക്ക് രണ്ട് രണ്ട് സ്റ്റെപ്പ് നടന്നാലും മതി. സ്ക്രീനിൻ്റെ മുകളിൽ ഇടതുവശത്തായി ഒരു ടൈമർ കൂടി കണ്ടല്ലോ, നമ്മുടെ മെയിൻ ടൈമറാണിത്. ഇനി ബാക്കിയുള്ള സമയം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണുമ്പോൾ ഒരു എക്സ്ട്രാ എനർജിയൊക്കെ കിട്ടും അല്ലേ? സ്റ്റേഷനറി മാർച്ച് കഴിയാനായി വീണ്ടും ക്രിസ് ക്രോസ് ജാക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് പിന്നെയും കയ്യും കാലും കൺഫ്യൂഷൻ ആക്കുകയാണോ എന്നാണോ? അതെ, സക്സസ്സിലേക്കുള്ള ജേണി അത്യാവശ്യം കുണ്ടും കുഴിയും കൺഫ്യൂഷനും ഒക്കെ നിറഞ്ഞത് തന്നെയാണ്. ഇടയ്ക്ക് നിർത്തേണ്ടിയും ഒന്ന് പുറകിലോട്ട് വന്ന് വീണ്ടും തുടരേണ്ടിയും ഒക്കെ വരും. അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നേ. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും സ്ട്രോങ് ആവുന്നതും.
വീണ്ടും ലാറ്ററൽ ജാക്ക് അപ്പർ കട്ട്സ് വരുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കണം, തുടക്കത്തിൽ വല്ലാതെ ആവേശം കാണിച്ച് വളരെ വേഗത്തിൽ മൂവ്മെൻറ്റുകൾ ചെയ്ത് പെട്ടെന്ന് ക്ഷീണിക്കാൻ നിൽക്കണ്ട. ഇനി അഥവാ ഇപ്പം തന്നെ ക്ഷീണിച്ചു പോയാലോ? ചെറിയ ക്ഷീണമാണെങ്കിൽ മുന്നോട്ട് തന്നെ പോവാം. ഇടയ്ക്ക് എപ്പോഴെങ്കിലും നന്നായി ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ workout നിർത്തി ഒരു മുപ്പത് സെക്കൻഡോ മറ്റോ ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും ചെയ്യാം. workout ചെയ്യുന്ന സമയത്ത് ആവശ്യമെങ്കിൽ കയ്യിലെടുക്കാൻ ഡംബൽസോ അല്ലെങ്കിൽ വാട്ടർ ബോട്ടിലോ വേണമെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഈ വർക്കൗട്ടിനിടയിൽ എപ്പോഴൊക്കെ നല്ലോണം എനർജി ഉണ്ടെന്ന് തോന്നുന്നോ അപ്പോഴൊക്കെ dumbbell എടുത്ത് കയ്യിൽ പിടിക്കാം. സ്റ്റാൻഡിങ് പൊസിഷനിൽ ചെയ്യുന്ന എല്ലാ മൂവ്മെൻറ്റുകൾക്കും ഇങ്ങനെ ചെയ്യാം. ഇത് കമ്പൽസറി അല്ല, ഇൻറ്റൻസിറ്റി കൂട്ടാൻ അങ്ങനെയുണ്ട് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞതാ. അടുത്ത പവർ നീക്ക് സമയമായി. അതെ, ഇടയിൽ എപ്പോഴെങ്കിലും വല്ലാതെ ദാഹിച്ച അവിടെ അഡീഷണൽ വാട്ടർ ബ്രേക്കുകൾ എടുക്കാം. ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത് യാതൊരു മടിയും വിചാരിക്കേണ്ട. നമ്മളെപ്പോഴും മത്സരിക്കുന്നത് കഴിഞ്ഞ നിമിഷത്തിലെ നമ്മുടെ ശരീരത്തോടാണ്. അത് ഓരോ നിമിഷവും പ്രോഗ്രസ് ചെയ്ത് മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഇനി ലാറ്ററൽ ജംപ് സ്ക്വാട്ട്സ് ആണ്. ഏതൊരു workout ചെയ്യുമ്പോഴും കോർ ടൈറ്റായി പിടിക്കുക എന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ വയറ്റത്തേക്ക് ആരെങ്കിലും ഇടിക്കാൻ വന്നാൽ അറിയാതെ നമ്മൾ വയർ ബലമായിട്ട് പിടിച്ചു പോയില്ലേ? കോർ ടൈറ്റായി പിടിക്കണമെന്ന് പറയുമ്പം ഈ സ്ട്രോങ് ആക്കിയ വയറിനെ അനുകരിക്കാൻ ശ്രമിച്ചാൽ മതി. ഇനി ഈ സർക്യൂട്ടിലെ അവസാനത്തെ മൂവായ സ്റ്റേഷനറി റണ്ണാണ്. ശ്രദ്ധിച്ചല്ലോ, ഇത്തവണ സ്റ്റേഷനറി മാർച്ചിന് പകരം റണ്ണാണ് വരുന്നത്. ഓടുമ്പം അല്പം ക്ഷീണമൊക്കെ വരും, പക്ഷേ ഇത് കഴിഞ്ഞു വരുന്നത് വാട്ടർ ബ്രേക്കാണ്. അങ്ങനെ ആദ്യത്തെ ഒഫീഷ്യൽ വാട്ടർ ബ്രേക്ക് എത്തിപ്പോയി. ക്ഷീണിച്ചവർക്ക് വെള്ളം കുടിച്ചൊരു കുഞ്ഞ് ബ്രേക്ക് എടുക്കാം, അതല്ലെങ്കിൽ ആ സമയം സ്റ്റേഷനറി മാർച്ചും ആവാം.
ഇനി ചെയ്യാനുള്ളത് plank jack in and outs ആണ്. അതിനായി workout മാറ്റിലേക്ക് ഇരുന്നോളൂ. പ്ലാങ്ക് പൊസിഷനിൽ നിന്ന് കാലുകൾ ഇരുവശത്തേക്കും ജാക്ക് ചെയ്യുക. ഒപ്പം രണ്ട് കാലും ഒരുമിച്ച് അകത്തേക്കും പുറത്തേക്കും കൊണ്ടുവരിക. ഇതാണ് മൂവ്മെൻറ്റ്. ഈ ഇന്റർമീഡിയറ്റ് എച്ച് ഐ ടിയെ നാല് സർക്യൂട്ടുകളാക്കി തിരിച്ചിട്ടുണ്ട്. അതിൽ താഴെ ഇരുന്നുള്ള മൂവ്മെൻറ്റുകളെല്ലാം വരുന്ന സർക്യൂട്ടാണിത്. ഓരോ രണ്ട് മൂവ്മെൻറ്റുകൾക്ക് ശേഷം ഇടയിൽ ഒന്ന് സ്ലോ ചെയ്യാനായി സ്റ്റേഷനറി മാർച്ചും വരും. അടുത്തത് പുഷപ്പ് ടു സൂപ്പർമാൻ ആണ്. പുഷപ്പ് പൊസിഷനിൽ നിന്നും താഴോട്ട് പോയിട്ട് സൂപ്പർമാൻ പൊസിഷനിലേക്കും അവിടെ നിന്നും തിരിച്ച് പുഷപ്പിലേക്കും മൂവ് ചെയ്യുകയാണിവിടെ. ഇങ്ങനെ ഇരുന്നും കിടന്നുള്ള മൂവ്മെൻറ്റുകൾ വരുമ്പോൾ സ്ക്രീനിൽ നോക്കി ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷെ നിങ്ങളെല്ലാവരും workout തുടങ്ങുന്നതിൻ്റെ മുൻപ് ഈ വീഡിയോ ഒന്നിലധികം തവണ മുഴുവനായി കണ്ട് മൂവുകൾ പഠിച്ചെടുത്തവരാണല്ലോ. അപ്പം കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ അല്ലേ? ഇനി എണീറ്റോളൂ, സ്റ്റേഷനറി മാർച്ചിന് സമയമായി. സ്റ്റേഷനറി മാർച്ചിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടാൻ dumbbell കയ്യിലെടുക്കൽ മാത്രമല്ല, ഇടയ്ക്കൊന്ന് സ്പീഡ് കൂട്ടി ഓടുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്ന ചെറിയ ചെറിയ എക്സ്ട്രാ പുഷുകൾ നമുക്ക് തരുന്ന ആ കോൺഫിഡൻസ് അത് വളരെ വലുതാണ്. ഇനി താഴേക്ക് കിടന്നോളൂ. അടുത്ത മൂമെൻറ്റായ മൗണ്ടൻ ക്ലൈംബേഴ്സ് ഇങ്ങെത്തി. പ്ലാങ്ക് പൊസിഷനിൽ നിന്ന് കാലുകൾ ഉള്ളിലേക്ക് മാറി മാറി മൂവ് ചെയ്യുകയാണിവിടെ. അബ്ഡോമൻ മസിലുകളെ ടോൺ ചെയ്യാനുള്ള ടോപ്പ് വർക്കൗട്ടുകളിൽ ഒന്നാണിത്. ഇനി റഷ്യൻ ട്വിസ്റ്റാണ്. ഇതും ഒരു കോർ മൂവ്മെൻ്റ് ആണ്. ഇവിടെ പ്രധാന ടാർഗറ്റ് വയറിന് ഇരുവശത്തുമാണ്. ആദ്യം തന്നെ ഇങ്ങനെ കാലുകൾ തറയിൽ നിന്നും ഉയർത്തി നിർത്തണം എന്നൊന്നുമില്ല കേട്ടോ, നിലത്ത് തന്നെ വയ്ക്കാം. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ബാലൻസ് ഒക്കെ ശരിയാവുമ്പോൾ ഇങ്ങനെ കാലുയർത്തി ചെയ്യാം. അങ്ങനെ അടുത്ത റൗണ്ട് സ്റ്റേഷനറി മാർച്ചിലേക്ക് എത്തി. ഏതൊരു വർക്കൗട്ടിലെയും ആദ്യത്തെ കുറച്ച് മിനിറ്റുകൾ കടന്നു പോകാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ദേ സ്ക്രീനിലെ ഈ ക്ലോക്കിലേക്കൊന്ന് നോക്കിക്കേ. നമ്മൾ ആ കഷ്ടമുള്ള മിനിറ്റൊക്കെ കടന്ന് വർക്കൗട്ടിൻ്റെ മൂന്നിലൊരു ഭാഗത്തെത്തി. ഇനി ആ താളത്തിലൊന്ന് തുഴഞ്ഞു കൊടുത്താൽ മാത്രം മതിയെന്നേ.
workout മാറ്റിലേക്ക് ഇരുന്നോളൂ. പ്ലാങ്ക് ജാക്കിന് സമയമായി. വർക്കൗട്ടിലെ ശരിക്കുള്ള ചാലഞ്ച് നമ്മുടെ ആ കംഫർട്ട് സോൺ വിട്ട് വെളിയിലേക്ക് വരൽ തന്നെയാണ്. ഒരിക്കലൊന്ന് പുറത്തിറങ്ങി നോക്കൂ, അപ്പോൾ കാണാം പ്രോഗ്രസ്സും അതിൻ്റെ ആ ഒരു സന്തോഷങ്ങളൊക്കെ. ആഹാ, നമ്മൾ ഈ എച്ച് ഐ ടിയുടെ ലാസ്റ്റ് മൂമെൻറ്റിലേക്ക് എത്തിയല്ലോ. അടുത്തത് പുഷപ്പ് ടു സൂപ്പർമാൻ ആണ്. ഇപ്പോൾ കണ്ടോ, വർക്കൗട്ട് ചെയ്ത ക്ഷീണത്തിനൊപ്പം മനസ്സിലൊരു കുന്ന് സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഒക്കെ വന്ന് നിറയുന്നത്. അത് ഈ എച്ച് ഐ ടിയുടെ അവസാനം വരെ കൂടെ നിൽക്കുന്നവർക്ക് കിട്ടുന്നൊരു സീക്രട്ട് മാജിക്കാണ്. നമുക്കിന്നത് കിട്ടിയല്ലോ. അങ്ങനെ നമ്മൾ സ്ട്രെച്ച് സ്റ്റേജിലെത്തി. Well done my boys and girls. ഇനി ഈ സിമ്പിൾ മൂവ്മെൻറ്റുകൾ കൂടി ചെയ്ത് നമുക്ക് ക്ലൈമാക്സിലെത്താം. ആദ്യം ഒന്ന് കൂൾ ഡൗൺ ആവാൻ നമുക്ക് സ്റ്റേഷനറി മാർച്ച് ചെയ്യാം. പതുക്കെ ചെയ്താൽ മതി. ഇനി എല്ലാവരും ഇങ്ങനെ മാറി മാറി പൂച്ചയും ഒട്ടകവുമായി നോക്കിയേ. ഈ മൂവ്മെൻറ്റിൻ്റെ പേര് കാറ്റ് ആൻഡ് കാമൽ എന്നാണ്. കഴിഞ്ഞ പത്തിരുപത്തഞ്ച് മിനിറ്റായി എല്ലാ ബോഡി പാർട്സും നന്നായി അങ്ങ് അനങ്ങി പണിയെടുത്തതല്ലേ. അപ്പോൾ സ്ട്രെച്ചും നല്ലോണം വേണം. ഇതൊരു തുടക്കമാണ്. തുടക്കം എന്നൊക്കെ പറയുമ്പം ചിലർ തുടക്കമല്ല കേട്ടോ. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് പേർക്ക് കാലങ്ങളായി കൺസിസ്റ്റൻ്റായി ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണിത്. വളരെ ഭംഗിയായി നമ്മളത് ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ലഞ്ചസ് പൊസിഷനിൽ നിന്ന് രണ്ട് കാലും സ്ട്രെച്ച് ചെയ്തേ. ഇടയ്ക്കിടെ പറയുന്നത് പോലെ ഈ സ്ട്രെച്ചിങ് നമ്മുടെ മസിൽസിന് വളരെ അത്യാവശ്യവുമാണ്. ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാനും മസിൽ സോർനെസ് കുറയ്ക്കാനും ഒക്കെ സ്ട്രെച്ചിങ് ചെയ്യണം. ഇനി എണീറ്റ് നിന്ന് രണ്ട് ക്വാഡ്സും മാറി മാറി സ്ട്രെച്ച് ചെയ്തോളൂ. ക്ഷീണിച്ച് ബാലൻസ് കിട്ടാതെ വീഴാൻ പോകുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പിടിച്ചു നിൽക്കാം കേട്ടോ. എന്നാലും നിർത്തിപ്പോവരുത്. വേവോളം എത്തിയില്ലേ, ഇനി ആറോളം കൂടിയല്ലേ ഉള്ളൂ. കഷ്ടിച്ചൊരു ഒന്നൊന്നര മിനിറ്റ് കൂടി.
അവസാനമായി ഇങ്ങനെ പതുക്കെ മുന്നിലോട്ട് കുനിഞ്ഞ് കാൽമുട്ട് വളയ്ക്കാതെ പറ്റുന്നത്ര താഴണം. എന്നിട്ട് ഓരോ കാലിലേക്ക് കൈകൾ കൊണ്ടുപോവുക. തിരിച്ച് പതുക്കെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് വന്നോളൂ. കൈകളിങ്ങനെ ഉയർത്തി പിന്നിലേക്ക് പിടിച്ച് സ്ട്രെച്ച് ചെയ്യണം. അങ്ങനെ നമ്മൾ intermediate mini H I T workout version one point zero പൂർത്തിയാക്കി. Well done friends. അടുത്ത വീഡിയോയിൽ കാണാം. Take care. Bye bye.